നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. ചേച്ചി, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാനിടയായി. ഒരു കൊച്ചുകുട്ടിയെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ആർ ബിന്ദു വേദിയിൽ വെച്ച് പ്രശംസിക്കുന്നതും ആ കൊച്ചിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് എത്രത്തോളം പ്രേക്ഷകർ ആ വീഡിയോ കണ്ടിട്ടുണ്ട് എന്നറിയില്ല. ഏതായാലും മന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിൽ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചേർത്ത് നിർത്തലും അതുപോലെ തന്നെ പ്രശംസയൊക്കെ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമാകും. അപ്പൊ എന്താണ് ആ സ്റ്റേജിൽ വെച്ചിട്ട് ആ കുട്ടി സംസാരിച്ചതും അല്ലെങ്കിൽ നമ്മുടെ മന്ത്രി ഇത്രയേറെ ചേർത്ത് പിടിച്ച് പ്രശംസിക്കാനുള്ള ഒരു കാരണം എന്നൊക്കെ?
ഇത് ഇരിങ്ങാലക്കുട പൊറത്തിശ്ശേരി കാർണിവലിലാണ് ഇത്തരത്തിൽ ആയിഷ ആനടിയിൽ എന്ന് പറയുന്ന നാലാം ക്ലാസ്സുകാരിയായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. വളരെ എനിക്ക് ആ കുട്ടി നല്ല ചുടലമായ ഭാഷയിൽ നന്നായിട്ട് ഒരു പ്രസംഗമാണ്, പ്രസംഗം എന്ന് പറയാനില്ല, ആ ഒരു സംഗതി അവതരിപ്പിച്ചത് ഒരു പക്ഷേ വളരെ നന്നായിരുന്നു. നല്ല മിടുക്കിയായ ഒരു കുട്ടിയാണ്. ആദ്യമേ ആ കുട്ടിക്ക് നമുക്കൊരു പ്രശംസ കൊടുക്കാം. ആയിഷ ആനടിലിൻ്റെ സോഷ്യൽ മീഡിയ പേജ് ഞാനൊന്ന് നോക്കി. അപ്പോൾ ആയിഷ എനിക്ക് തോന്നുന്നു ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണെന്ന് തോന്നുന്നു. പക്ഷേ വന്നത് ജീൻസ് പാൻറ്റും ടീഷർട്ടും ഒക്കെ ഇട്ട് അത്തരത്തിലാണ് വന്നത്. തട്ടമൊന്നും ഇടാണ്ട് തന്നെയാണ് വന്നത്. പക്ഷെ ആ കുട്ടി സ്റ്റേജിലേക്ക് വരുന്നു. വന്നതിന് ശേഷം പറയുന്നു, തട്ടമിട്ട ഒരു കുട്ടിയുണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് ഒന്ന് വരൂ എന്ന് പറയുന്നു. എന്നിട്ട് ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് തട്ടം വാങ്ങിക്കുന്നു. സ്വന്തമായിട്ട് തട്ടമിട്ടിട്ട് സ്റ്റേജിലിരിക്കുന്ന എല്ലാവരോടുമായി ചോദിക്കുന്നു, എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ടോ എന്ന്. ഇല്ല എന്ന് സദസ്സിലുള്ളവർ പറയുന്നു. അങ്ങനെ പേടി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാഴ്ചയുടേതല്ല കാഴ്ചപ്പാടിൻ്റേതാണ്. അതുകൊണ്ട് എൻ്റെ ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട ആ കൂട്ടുകാരിക്ക് ഞാൻ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഇതാ വളരെ നന്നായിട്ട് തന്നെയാണ് ആ കുട്ടി പറഞ്ഞത്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് ആ കുട്ടിയല്ല പറയേണ്ടിയിരിക്കുന്നത്. ഇതിനെ ഇത്തരത്തിൽ കുഞ്ഞുങ്ങളെ രാഷ്ട്രീയമായിട്ട് ഏറ്റെടുക്കുന്നവരെയാണ് നമുക്ക് അത് പറയാ പറയേണ്ടിയിരിക്കുന്നത്. കാരണം ഈ ഒരു ഹിജാബ് വിഷയം എന്താണ് എന്നുള്ളത് ആ കുട്ടിക്ക് മനസ്സിലായിട്ടില്ല. ആ മനസ്സിലാക്കാതെ അല്ലെങ്കിൽ പറഞ്ഞു മനസ്സിലാക്കേണ്ടുന്ന മാതാപിതാക്കൾ അല്ലെങ്കിൽ ഈ ആ ബിന്ദു പോലുള്ള മക്കളെ അങ്ങനെയല്ല, ഹിജാബ് വിഷയം ആ സ്കൂളിൽ വന്നത് എന്താണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷെ കുട്ടിക്കിത് അപ്പൊ കുട്ടികൾ ഇത് വിചാരിച്ചിരിക്കുന്നത് എന്താ, ഒരു കുഞ്ഞിനെ വല്ലാണ്ട് ആ സ്കൂളുകാർ വല്ലാണ്ട് ഒരു ഹിജാബ് ഇട്ടതിന്റെ പേരിൽ ആ കുട്ടിയെ ഭയങ്കര പ്രശ്നമാക്കി എന്നുള്ള തരത്തിലാണ്. ഇതിന്റെ വിഷയം എന്താണെന്ന് കൃത്യമായിട്ട് കുഞ്ഞുങ്ങൾക്കറിയില്ല. കുഞ്ഞുങ്ങൾ കുഞ്ഞു മനസ്സെന്ന് പറയുന്ന തന്നെ പോലുള്ള ഒരു കുട്ടിയെ തട്ടമിട്ടതിന്റെ പേരിൽ നിന്ന് സ്കൂളിൽ നിന്ന് പുറത്താക്കി, അതല്ല. ആദ്യം സ്കൂളിൽ എന്തിനാണ് പോകേണ്ടുന്നത്, സ്കൂളിൽ എന്താണ് പഠിപ്പിക്കേണ്ടുന്നത്, സ്കൂളിൽ മതമാണോ പഠിപ്പിക്കേണ്ടുന്നത്, ഇതൊക്കെ കൃത്യമായിട്ട് കുഞ്ഞുങ്ങളിലേക്ക് എത്തിക്കാതെ ഇതൊക്കെ ഒരു ആയുധമാക്കി, ഒരു തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തി വല്ലാത്തൊരു ആയുധമാക്കി മതസ്പർദ്ധ വളർത്തുന്ന ഈ രാഷ്ട്രീയ ബിന്ദു പോലുള്ള ഇത്രയും എഡ്യൂക്കേഷൻ ഉള്ള അല്ലെങ്കിൽ മന്ത്രിതലത്തിൽ നിൽക്കുന്ന വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള ഉന്നതതല വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള ആ പദവിയിലിരിക്കുന്ന അവർ വേണമായിരുന്നു ഇതൊക്കെ മാറ്റിയെടുക്കണം. പക്ഷെ അവരതിനെ സപ്പോർട്ട് ചെയ്ത് കൈയടിക്കുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിൽ എൻ്റെ മതം നിന്റെ മതം എന്നുള്ളൊരു വികാരമാണ് ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഹിജാബ് വിഷയത്തിൽ എന്താണ് ആ സ്കൂളുകാർ പറഞ്ഞത്? ഏഹ് നമ്മൾ കന്യാ അവിടുത്തെ കന്യാസ്ത്രീകൾ പറഞ്ഞ ചില കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷെ എന്താണ് ശരിക്കുമുള്ളത്? അതായത് യൂണിഫോം ഇട്ടുകൊണ്ട് വരണം, ഞങ്ങളുടെ സ്കൂളിനെ അനുയോജ്യമായിട്ടുള്ള സ്കൂൾ പറഞ്ഞിട്ടുള്ള യൂണിഫോം ഇട്ടുകൊണ്ട് വരണം. ഇത് ആ എഗ്രിമെന്റ് സൈൻ ചെയ്ത് കൊടുക്കുന്ന ഒരു പിതാവ് ആദ്യത്തെ നാല് മാസത്തോളം ഹിജാബോ ഒന്നും ഇടാതെ ആ സ്കൂളിനെ മാനിച്ചുകൊണ്ട് ആ സ്കൂളിന്റെ നിർദ്ദേശം അനുസരിച്ച് മുൻപോട്ട് പോകുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഹിജാബ് ഇട്ടുകൊണ്ട് വരുന്ന ഒരു പ്രോഗ്രാമിന് അന്നും അവർ ഒന്നും മിണ്ടിയില്ല. പിറ്റേന്ന് അത് കണ്ടിന്യൂ ചെയ്യുന്നു ആ കുട്ടി. അപ്പോൾ പറഞ്ഞു ഇത് സ്കൂൾ യൂണിഫോമിന് അനുയോജിച്ച് തന്നെ വരണം, ഇവിടെ ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് പറയുന്നു. പക്ഷെ അതിനകത്ത് കന്യാസ്ത്രീ പറയുന്നത് മറ്റുള്ള കുട്ടികൾ പേടിക്കുന്നു എന്നുള്ളത് അത് തെറ്റായ ഒരു വിമർശനമാണ്. ഹിജാബ് ഇട്ട ഒരു കുട്ടിയും പേടിക്കില്ല. അവിടെ എനിക്ക് അവരോട് എതിർപ്പാണ് ഉണ്ടാവുന്നത്. കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കുക, പേരൻസിനെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അവരത് കേൾക്കാതെ പിറ്റേന്ന് കുറച്ച് നേതാക്കന്മാരെ കൂട്ടി വന്ന് സ്കൂളിൽ അടിയുണ്ടായി. ഇതാണ് സംഭവം. ഇതിലൊന്ന് ആലോചിച്ച് നോക്കൂ, സ്കൂളുകാർ എന്ത് തെറ്റാണ് ചെയ്തത്? സ്കൂളിൽ യൂണിഫോം എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ കുട്ടികളും ഒരേ തരത്തിലുള്ള വസ്ത്രം ധരിക്കണം എന്നുള്ളതാണ്. എല്ലാ അവിടെ ഉയർന്നവനെന്നോ താഴ്ന്നവനെന്നോ ഇന്ന മതക്കാരനെന്നോ ഇന്ന മതക്കാരനല്ല എന്നുള്ളതോ അല്ല, എല്ലാ കുട്ടികളും തുല്യരാണ് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് സ്കൂളുകൾ യൂണിഫോം നിർബന്ധമാക്കിയിരിക്കുന്നത്. അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, പണ്ടൊക്കെ യൂണിഫോം ഇല്ലാതെ വരുമ്പോൾ പണക്കാരൻ നല്ല രീതിയിലുള്ള പട്ടുവസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് വരുമ്പോൾ സാധാരണക്കാരായ വ്യക്തികൾ കീറി പറഞ്ഞ കുഞ്ഞുങ്ങൾ വസ്ത്രം ഇട്ടുകൊണ്ട് വരുന്ന കുഞ്ഞുങ്ങളെ കണ്ടുകൊണ്ട് ഉള്ളതാണ് അന്നത്തെ രാഷ്ട്രീയക്കാർ എല്ലാവരും, അല്ലെങ്കിൽ രാഷ്ട്രീയ ഭരണം തീരുമാനിച്ച നമ്മളുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ സ്കൂളുകളിൽ യൂണിഫോം നിർബന്ധമാക്കിയത്. ഒരു യൂണിഫോം ഇട്ടുകൊണ്ട് വന്നാൽ ആ കുട്ടി ഈ പണമില്ലാത്ത കുട്ടിയാണെന്നോ ഇവൻ പണമുള്ള കുട്ടിയാണെന്നോ തിരിച്ചറിയാൻ പറ്റത്തില്ല. മാത്രമല്ല സ്കൂളുകളിൽ പലപ്പോഴും സി ബി എസ് ഇ സ്കൂളുകളിൽ ഉൾപ്പെടെ പറയും നിങ്ങൾ ഓർണമെന്റ്സ് ഇട്ടുകൊണ്ട് വരരുതെന്ന്. കാരണം ഇല്ലാത്ത കുട്ടികൾ കാണും, അതും ഒരു അല്ലെങ്കിൽ ഇത് കളഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. അതിനപ്പുറം അതിനപ്പുറം ഒരു കാര്യമുണ്ട്, വിലപിടിപ്പുള്ള വസ്തുക്കൾ ഇട്ടുകൊണ്ട് വരുമ്പോൾ, വാച്ച് ഉൾപ്പെടെയൊക്കെ ഇട്ടുകൊണ്ട് വരുമ്പോൾ അയ്യോ എനിക്കില്ലല്ലോ എന്നൊരു ഒരു സ്വാഭാവികമായിട്ട് ഒരു കുഞ്ഞിന്റെ മനസ്സിൽ തോന്നാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ ഒഴിവാക്കാനാണ് യൂണിഫോം കൃത്യമായിട്ട് എന്തൊക്കെ ധരിക്കണം, ഈവൻ ഹെയർ സ്റ്റൈൽ പോലും എങ്ങനെയായിരിക്കണം എന്നുള്ള രീതിയിൽ ആ സ്കൂൾ ഓരോ സ്കൂളും ഏറ്റെടുക്കുന്നതിന് കാരണം അതാണ്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കുട്ടി രുദ്രാക്ഷവും തലയിൽ കാവി ഇട്ടുകൊണ്ട് വന്നാൽ ഇവർ സമ്മതിക്കുമോ? മറ്റൊരു കുട്ടി കൊന്തയും മാലയും ഇത്തരത്തിൽ കന്യാസ്ത്രീ വേഷവും അണിഞ്ഞു വന്നാൽ സമ്മതിക്കുമോ? അവിടെ നീ ക്രിസ്ത്യൻ, നീ ഹിന്ദു, ഞാൻ മുസ്ലിം എന്നൊരു വേർതിരിവുണ്ടാവുമ്പോൾ അത് കുട്ടികളുടെ ഇടയിൽ ഒരു മതസ്പർദ്ധയാണ് വളർത്തിയെടുക്കുന്നത്. സ്കൂൾ എന്തിനാണ് സ്കൂളിൽ പഠിക്കാൻ പോകുന്നത് എന്തിനാണ്? ഒരുപാട് ലോക കാര്യങ്ങളും ചരിത്രങ്ങളും ഒക്കെ പഠിക്കേണ്ടതെന്ന സ്കൂളുകളിൽ മതകാര്യങ്ങളല്ലല്ലോ പഠിപ്പിക്കാൻ പോകേണ്ടതെന്ന്. അവിടെ എല്ലാ കുട്ടികളും ഹിന്ദു എന്നോ മുസ്ലിം എന്നോ താഴ്ന്നവനെന്നോ ഉയർന്നവനെന്നോ ഉള്ള ഒരു ചിന്താഗതി പാടില്ല.
അന്ന് ആ കന്യാസ്ത്രീ മാധ്യമ പ്രവർത്തകരുടെ മുമ്പിൽ പറഞ്ഞ ആ ഒരു സ്പീച്ച് ഒരു പക്ഷേ വളരെ ക്ലാരിറ്റി ആയിട്ട് വ്യക്തതയോട് കേട്ടവർക്കത് മനസ്സിലാവും. അതിൻ്റെ ഉൾക്കൊള്ളു ഈ മതം മാറ്റി വെച്ചിട്ട് നിങ്ങൾ അത് മാത്രം ഒന്ന് ചിന്തിക്കും. നിങ്ങളുടെ കുട്ടി മാത്രമല്ല, ഒരു വ്യക്തിയുടെ കുട്ടി മാത്രമല്ല ആ സ്കൂളിൽ പോകുന്നത്. നിരവധി വിഭാഗത്തെ, സിഖ് വിഭാഗത്തിൽപ്പെട്ടവർ കാണും, ഈ പറഞ്ഞോണം ക്രിസ്ത്യൻസ് കാണും, ഹിന്ദു കാണും, അങ്ങനെ പല രീതിയിലുള്ള കുട്ടികളുണ്ട്. അപ്പൊ ആ കുട്ടികൾ നിന്നെ നീ ഇന്ന ജാതിയല്ലേ അല്ലെങ്കിൽ നീ ഇന്ന ജാതിയല്ലേ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന മാനസിക വിഷമം ഒന്ന് ആലോചിച്ചു നോക്കുക. അപ്പൊ ജാതി മതമൊക്കെ മാറ്റി വെച്ചിട്ട് കുട്ടികൾ ഞങ്ങൾ മനുഷ്യരാണ് എന്നുള്ള രീതിയിൽ ആ സ്കൂളുകളിൽ പോയി പഠിക്കേണ്ടത്. ഇത് എന്തുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന് മനസ്സിലാകുന്നില്ല? ഈ ഇടയ്ക്ക് കുറച്ച് പെൺകു ഒരു ഈ ഒരു സംഭവത്തിന് തൊട്ട് പിറ്റേന്ന് പറഞ്ഞാൽ ഒരു കുട്ടിക്ക് ഫീസില്ലാണ്ട് വെറും അഞ്ച് വയസ്സുള്ള കുഞ്ഞിനെ ബസ്സിൽ കയറ്റാതെ, സർക്കാർ ബസ്സിൽ കയറ്റാതെ ഇറക്കി വിട്ടത്.
ഇറക്കി.
അതിനൊന്നും ഈ പറയുന്ന ആർ ബിന്ദുവോ ശിവൻകുട്ടിയൊന്നും ഒരു പോസ്റ്റ് പോലും ഇടുന്നത് ഞാൻ കണ്ടില്ല. മാത്രമല്ല, ഇതിനു മുന്നേ കുറച്ച് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾ ഏതിൻ്റെയോ പേരിൽ ആ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് ഇതുവരെ ആ കുട്ടികളെ കയറ്റില്ല. എന്താണ് വിഷയം എന്നുള്ളത് അന്വേഷിച്ചിട്ടില്ല. അപ്പൊ ഇത്തരത്തിൽ ഉം
ഇതിന് താഴെ ചേച്ചി ഒരു കമന്റ് വന്നതാണ്. ഒരു സമസ്തയുടെ ചടങ്ങിൽ ഒരു പെൺകുട്ടിയെ സ്റ്റേജിൽ വിളിച്ചപ്പോ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെ അപമാനിച്ച പണ്ഡിതനെ എതിരെ ഇതുപോലൊരു ചടങ്ങ് നടത്തി ആ പെൺകുട്ടിയെ സ്റ്റേജിൽ വിളിച്ച് വരുത്തി എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്തില്ല?
അതെ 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 സപ്പോർട്ട് ചെയ്തില്ല.
ഇതൊക്കെ വൺ സൈഡ് ആണല്ലോ, ഇതൊക്കെ കാണുന്ന ആൾക്കാർ പൊട്ടന്മാരാണെന്ന് കരുതരുത് എന്നാണ് കമന്റ്.
അതെ, ആ വിഷയം ഒരു പക്ഷേ കേരളത്തിലെ ഈ കാണുന്ന പ്രേക്ഷകരെല്ലാം അറിയാവുന്നതാണ്.
എല്ലാവരും നമ്മൾ കണ്ടതാണ്.
കാരണം ഒരിക്കൽ പത്താം ക്ലാസ്സിൽ വിജയം വിജയിച്ച ഫുൾ മിടുക്കിയായിട്ടുള്ള കുട്ടികളെ അനുമോദിക്കാൻ വേണ്ടിയിട്ട് ഒരു ചടങ്ങ് ഏർപ്പെടുത്തി സമസ്തയായിരുന്നു.
അതെ, വളരെ മിടുക്കികളായിട്ടുള്ള, അതെ,
ആ ചടങ്ങിൽ ഈ പത്താം ക്ലാസ് കുട്ടി സ്റ്റേജിൽ ചെന്ന് അത് അനുമോദനം ഏറ്റുവാങ്ങാൻ ചെന്നപ്പോൾ ഉടനെ മൈക്കിലൂടെ വിളിച്ചു ചോദിക്കുക, ഈ പെൺകുട്ടി ആരാണ് സ്റ്റേജിലേക്ക് വിളി.
ആരാണ് കയറ്റി വിട്ടതെന്ന്. അതെ.
കാരണം അവർക്കൊരിക്കലും പെൺകുട്ടികൾ ഒരു സാമൂഹിക പരിസ്ഥിതിയിൽ കാണപ്പെടാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് ഫുള്ള്
അപ്പൊ ചേച്ചിക്ക് ഓർമ്മയുണ്ടോ? അപ്പൊ അപ്പൊ അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾ പറയാണ്, അയ്യോ എന്റെ കുട്ടിയല്ല. അയാൾ ചോദിക്കുന്നത് ഇതെന്റെ കുട്ടിയാണ്.
ആ
അയ്യോ അയ്യോ എന്റെ കുട്ടിയല്ല, എന്റെ കുട്ടിയോട് ഇന്ന് വരണ്ടെന്ന് പറഞ്ഞു.
എന്റെ കുട്ടിയോട് വരണ്ട എന്ന് പറഞ്ഞു.
വളരെ അഭിമാനമായിട്ടാ പറയുന്നത്.
അതായത് ഒരു കുട്ടി പോയി താൻ പഠിച്ച് ലക്ഷ്യസ്ഥാനത്ത് എത്തിയപ്പോൾ അതിന്റെ അംഗീകാരം പോയി സ്വമേധയാ പോയി സ്റ്റേജിൽ നിന്ന് വാങ്ങിക്കാൻ ഒരു പെൺകുട്ടികൾക്ക് ഇന്നും നമ്മുടെ കേരളത്തിൽ അർഹതയില്ല എന്ന് പറയുന്നിടത്ത് വേണം നിങ്ങൾ കൊടികൾ ഉയർത്താനും അത്തരത്തിലുള്ളവരെ വേണം നിങ്ങൾ അനുമോദിക്കാൻ. അല്ലാതെ വിഷം ചീറ്റി ഇത്തരത്തിലുള്ള കൊച്ചു കുട്ടികളെ കൊണ്ടുവന്ന് സ്റ്റേജിൽ കയറ്റി നിർത്തി പഠിപ്പിക്കുക എന്നുള്ളത് അത് തെറ്റ. അത് രാഷ്ട്രീയം മാത്രമല്ല, മതസ്പർദ്ധ വളർത്തുന്നത് നിങ്ങൾ തന്നെയാണ്. മതം വിഷമാക്കി നിങ്ങൾ തന്നെയാണ് മലിനപ്പെടുത്തുന്നത്. ഇത്തരത്തിൽ ഇനിയും സമൂഹത്തിലേക്ക് ഈ ഒരു വിഭാഗത്തിലെ കുട്ടികൾ എന്തുകൊണ്ട് മുൻനിരയിലേക്ക് വരുന്നില്ല എന്നുള്ളത് കൂടി ചിന്തിക്കും. ഞാൻ ഒരിക്കൽ കണ്ടതാണ്, ഇവിടെയല്ല, നമ്മുടെ നാട്ടിലല്ല, രണ്ട് തട്ടിലായിട്ട്, അതായത് ഒരു മതിൽ, ചെറിയ മതിൽ തീർത്തുകൊണ്ട് ഒരു ക്ലാസ്, ഒന്ന് ആൺകുട്ടികളും ഒന്ന് പെൺകുട്ടി.
ഉം.
പെൺകുട്ടികളുടെ എണ്ണം വളരെ കുറവാണ്, ഹിജാബൊക്കെ ഇട്ട് മുസ്ലിം കുട്ടികളാണ്, അവരുടെ എണ്ണം വളരെ കുറവ് എന്ന് ആൺകുട്ടികൾ പറയും. ആ സാറ് ആൺകുട്ടികളുടെ സൈഡിൽ നിന്നുകൊണ്ടാണ് പഠിപ്പിക്കുന്നത്. ഈ ഇടയ്ക്കൊരു മതിലുണ്ട്. ഇത് ഒരു പക്ഷേ കേരളത്തിൽ അതിവിദൂരമല്ല ഇത്തരത്തിലുള്ളൊരു സാഹചര്യം വരാൻ എന്നുള്ളത് കൂടി നിങ്ങൾ ഓർത്തിരിക്കുക. കാരണം നമ്മുടെ സ്കൂളുകൾ ഒരിക്കലും മതത്തിൽ അടിമപ്പെട്ട് ജീവിക്കരുത്, ഒരിക്കലും മതം അതിനകത്ത് കൊണ്ടുവന്ന് ചേർക്കരുത്. സ്കൂളുകൾ സ്കൂളുകളായിട്ട് തന്നെ നിൽക്കണം. അതായത് അവിടെ ഒരു മതമോ ജാതിയോ വർഗമോ ഒന്നും പെടുത്താതെ എല്ലാ കുട്ടികളും തുല്യരാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ഓരോ കുട്ടികളെയും കണ്ടാൽ അത്തരത്തിൽ നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് പറ്റും. ഹിജാബ് വേണ്ട, നമുക്ക് ഈ കാവി വേണ്ട, ഈ പറയുന്ന കൊന്തയും മാലയും ഒന്നും തന്നെ ഒന്നും തന്നെ ഞാൻ ഒരു ഒരു ഇതിനെ മാത്രമല്ല ഒരു ഒരു കാര്യവും സ്കൂളുകളിൽ പാടില്ല എന്നുള്ളൊരു ചിന്താഗതിയാണ് എനിക്കുള്ളത്. കാരണം അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നി, ഞാൻ പണ്ടൊക്കെ തോന്നിയിട്ടുണ്ട്, ഈ ഒരു കുട്ടി ആ തട്ടം ഇട്ടോട്ട് ആ അവള് മുസ്ലിമാണേ, അപ്പൊ ഞാൻ ഇനി ഒരു മറ്റേ ശബരിമലയാന്ന് കൊച്ചുകുട്ടിയാണല്ലോ, മറ്റേ മലയ്ക്ക് പോകാൻ മാലയൊക്കെ ഇട്ടുകൊണ്ട് വന്നപ്പോഴേ അതുവരെ എന്നെ എല്ലാവരും ക്രിസ്ത്യൻ എന്നാ വിളിച്ചോണ്ടിരുന്നത്, ക്രിസ്ത്യാനിയാണെന്നാ വിചാരം. കാരണം ഞാൻ പൊട്ടും ചാന്നൊന്നും ചിലപ്പോൾ ഇടത്തില്ല, സ്കൂളിൽ പോകുന്ന ആ ഒരു പോക്കാ. അപ്പം അപ്പോഴാണ് എല്ലാവരും, ഓ നീ ഹിന്ദു ആയിരുന്നല്ലേ, നീ ഹിന്ദുവിൽ ഏത് വിഭാഗമാണ്, ഇങ്ങനെയൊക്കെ ചോദിക്കുക. അപ്പൊ അതിൽ നിന്നൊക്കെ ഇന്ന് മാറേണ്ടുന്ന സമയം അടുത്തിരിക്കുന്നു. കുട്ടികളെ കുട്ടികളായിട്ട് വളർത്താനിരിക്കും. ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുക അവർക്ക് ഏത് മതം വേണമെന്ന്. നമ്മൾ ആ മതം രാഷ്ട്രീയമൊന്നും അടിച്ചേൽപ്പിക്കാതെ ഇരുന്നാൽ മതി. അവർക്ക് ഏതാണോ ഇഷ്ടം ആ രീതിയിൽ അവർ വളരട്ടെ. അല്ലാതെ ഈ പറയുന്നോണം സ്കൂളുകളിൽ തട്ടം ഇട്ടുകൊണ്ട് വരും, ഈ തട്ടമെന്നൊക്കെ പറയുന്ന ഇനിയിപ്പോ മൊത്തത്തിൽ അണിയണമെന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ ഐഡന്റിറ്റിയാണ് അവിടെ നഷ്ടമാകുന്നത്. എന്തിനാണ് അതിന്റെ ആവശ്യം? എല്ലാ കുഞ്ഞുങ്ങളും പൂമ്പാറ്റകളെ പോലെ കളിച്ച് ചിരിച്ച് നടക്കട്ടെ. ഇപ്പൊ ഈ കുട്ടി പറഞ്ഞ സ്പീച്ച് വളരെ മിടുക്കിയായ ഒരു കുട്ടിയാണ്. ആ കുട്ടിയെ വലിയ നിലയിൽ നമുക്ക് പ്രയോജനപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. പക്ഷെ അവളുടെ മനസ്സിലേക്ക് കയറിയ ഒരു കാര്യമുണ്ട്, എൻ്റെ കൂടെയുള്ള അല്ലെങ്കിൽ എന്നെ പോലുള്ള ഒരു കുട്ടിക്ക്, ഒരു എൻ്റെ ഒരു കൂട്ടുകാരിക്ക് ഹിജാബ് ഇട്ടതിൻ്റെ പേരിൽ സമൂഹം അവളെ മാറ്റി നിർത്തി എന്നുള്ളത്. ഇത് വിഷമല്ലേ ആ കുട്ടിയുടെ മുകളിൽ ചേർത്തിരിക്കുന്നത്? ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കണം സ്വന്തം മാതാപിതാക്കൾ, മക്കളെ അങ്ങനെയല്ല, സ്കൂളുകൾ എന്തിനാണ്? സ്കൂളുകൾ പഠിപ്പിക്കാനുള്ളതാണ്. അവിടെ മതമല്ല വേണ്ടുന്നത്, രാഷ്ട്രീയമല്ല വേണ്ടുന്നത്. അതേപോലെ തന്നെ സവർണനെന്നോ അവർണനെന്നോ പുലയനെന്നോ നാടാറെന്നോ നായരെന്നോ ഇങ്ങനെയുള്ള വിഭാഗങ്ങളല്ല വേണ്ടുന്നത്. എല്ലാവരും തുല്യരാണ് എന്നുള്ളതാണ് സ്കൂളുകളിൽ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ അത്ത മോക്ക് ഇനി മുസ്ലിം മതത്തിലാണ് വിശ്വാസം, മോൾ ആ രീതിയിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് നീ തിരഞ്ഞെടുക്കൂ, അന്ന് നീ ഹിജാബ് ഇടൂ. നീ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പഠിക്കുക മാത്രം ചെയ്യുക, അതിനുശേഷം പുറത്തിറങ്ങി ഹിജാബ് ഇട്ടോട്ടെ, ഇവിടെ ആര് തടയുന്നു? ആരും തടയാനില്ല. അപ്പൊ അത്തരത്തിൽ സ്കൂളുകൾ മതമാക്കരുത്, ആ ഒരു നിർദ്ദേശമായിരിക്കാം ഒരു പക്ഷെ ആ സ്കൂളുകാർ കൊടുത്തത്. ഒപ്പം തന്നെ നമ്മുടെ മിനിസ്റ്റർ എന്തുകൊണ്ട് ഹിജാബ് ഇടണം എന്ന് പറഞ്ഞത് ഒരു കുഞ്ഞിനെ അത്തരത്തിൽ മാറ്റി നിർത്താൻ പാടില്ല എന്നുള്ളതാണ്. ഒരു കുട്ടിക്ക് ഹിജാബ് ഇടണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഇട്ടുകൊള്ളട്ടെ, പക്ഷെ അത് സ്കൂൾ ടൈമിൽ ഒരു ഏഴ് മണിക്കൂർ നമ്മൾ സ്കൂളിനകത്തിരിക്കുമ്പോൾ ഇടേണ്ടുന്ന കാര്യമില്ല. കാരണം ആ കുട്ടി റെഗുലറായിട്ട് ഇടുന്ന ഒരു കുട്ടിയല്ല, അത് ഈ പറയുന്നത് പോലെ നാല് മാസത്തോളം ഇടാതിരുന്ന് ഇട്ടതാണ്. അപ്പൊ അവിടെ തന്നെ നമുക്കറിയാം ഒരു വർഗീയ വിഷം അവിടെ ഉണ്ട് എന്നുള്ളത്. അത് അതെന്തുകൊണ്ട് ഈ കുഞ്ഞിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നില്ല ഈ പേരൻസ്, ഈ ഈ പറയുന്ന വേദിയിലേക്ക് ചെന്നപ്പോൾ എന്തിനാണ് അത് ആ വേദിയിൽ ആ ഒരു സന്ദർഭം എടുത്ത് മറ്റെന്തെല്ലാം വിഷയങ്ങൾ ആ കുട്ടിക്ക് സംസാരിക്കാനുണ്ടായിരുന്നു? അല്ലെങ്കിൽ ആ കുട്ടിക്ക് പറയാമായിരുന്നല്ലോ, നാളെ ഇന്നലെ ഒരു സമയത്ത് ഈ പോസ്റ്റ് ഇട്ട ആ വ്യക്തിയുടെ കണക്ക് ഒരിക്കൽ സമസ്തയുടെ ഇതിൽ ഞങ്ങൾ പെൺകുട്ടികൾക്ക് ഒരു അനുമോദന ചടങ്ങിൽ പോലും പങ്കെടുക്കാൻ ഞങ്ങൾ ഞങ്ങളുടെ വിഭാഗത്തിന് പറ്റുന്നില്ല, അതിന് വേണ്ടുന്ന ഒരു ഇത് ഞങ്ങൾക്ക് ചെയ്തു തരണം, എന്തുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയോട് ആവശ്യപ്പെട്ടില്ല?